Praise the Lord. അൻപത്തി എട്ടാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം. ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയമെന്ന് മനുഷ്യർ പറയും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എന്താണ് പ്രതിഫലം? നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും നമുക്ക് ലഭിക്കുന്ന അംഗീകാരം അല്ലെങ്കിൽ ലഭിക്കുന്ന കൂലി എന്ന് വേണമെങ്കിൽ ഈ പ്രതിഫലത്തിന് പകരമായിട്ട് നമുക്ക് പറയാം. നാം ചെയ്യുന്ന പ്രവൃത്തികളുടെ കണക്കിനനുസരിച്ചിട്ടാണ് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ അളവും തൂക്കവുമൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി ന്യായവിധി നടത്തുന്ന, ഭൂമിയിൽ നമുക്ക് പ്രതിഫലം തന്ന് നമ്മെ മാനിക്കുന്ന ഒരു പിതാവ് നമ്മുടെ സ്വർഗത്തിലുണ്ട് എന്ന് വിശ്വസിക്കുവാനായിട്ട് ഓരോ ദൈവ പൈതലിനും കഴിയണം. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുകയാണ്: വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ചും നീതിമാന്മാർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ചും ഭൂമിയിൽ ലഭിക്കുന്നതും നിത്യതയിൽ ലഭിക്കുന്നതുമായ പ്രതിഫലങ്ങളെക്കുറിച്ചുമൊക്കെ വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. വേല ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ യഥാസമയത്ത് കൂലി കൊടുക്കുന്ന ഒരു നല്ല പിതാവ് നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട് എന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കണം. ആ വിശ്വസ്തനായ യജമാനന്റെ ഓരോ ദാസന്മാരുമാണ് നാം ഓരോരുത്തരും. ലോകപ്രകാരമുള്ള കണക്കൂട്ടലുകളല്ല നമ്മുടെ ദൈവത്തിനുള്ളത്. ദൈവത്തിന്റെ അളവുകോൽ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനും നമുക്ക് കഴിയണം. നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് നോക്കിയാണ് തമ്പുരാൻ കണക്ക് പുസ്തകത്തിൽ നമ്മുടെ പ്രതിഫലത്തിന്റെ അളവും നിശ്ചയിക്കുന്നത്. പ്രതിഫലങ്ങൾ പ്രാപിക്കുവാനായിട്ട് നാം ഓരോരുത്തരും യോഗ്യരാണോ എന്ന് നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തികൾ എത്തരത്തിലുള്ളതാണ് എന്ന് ഒന്ന് വിശകലനം ചെയ്യേണ്ടുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണിത്. നന്മകൾ ചെയ്ത്, നല്ല കാര്യങ്ങൾ പറഞ്ഞ്, നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഓരോ ദിവസവും നമുക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഫലവത്തായ ദൈവത്തിന് ഇഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അങ്ങനെ നമുക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന പ്രതിഫലങ്ങളൊക്കെ സ്വീകരിക്കുവാനായിട്ട് നമുക്കും പ്രിയമുള്ളവരെ ഒരുങ്ങാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ പുതിയ ദിവസം പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.